നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi കൂട്ടുകാരോടൊപ്പം കൂടുമ്പോൾ നമ്മൾ കരുതുന്ന പോലെയല്ല, വളരെ ജോളിയാണ്. ഈവൻ കൂട്ടുകാർക്കിടയിൽ ചെറിയ പ്രശ്നങ്ങൾ കുത്തിത്തിരിപ്പ് പോലെ എന്ന് പറഞ്ഞാൽ തമാശയ്ക്ക് ചെയ്യുന്നതാണ്, കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നയാളാണ് എന്ന് തുറന്നു പറയുന്നു നിക്കോളാസ് Otamendi. Otamendi പറയുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, Messi യെ നിങ്ങൾ ഒറ്റ വാക്കിൽ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യും? ഓട്ടമെൻറ്റിയുടെ മറുപടി, അദ്ദേഹം ആ, Messi തമാശകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, നന്നായിട്ട് തമാശകൾ എൻജോയ് ചെയ്യും. ചിലപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരാളെ പ്രൊവോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ അയാളെ ദേഷ്യം പിടിപ്പിക്കാൻ മറ്റൊരാളെ പറഞ്ഞു വിടും എന്ന് പറഞ്ഞാൽ ഒരാളെ പിരിയേറ്റി അപ്പുറത്ത് വിട്ട് അവിടെ ഏഹ്, തമാശക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് Lionel Messi എന്ന് പറഞ്ഞിട്ട് നിക്കോളാസ് Otamendi ചിരിക്കുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഏഹ്, Messi യുടെ ടാറ്റു ഉണ്ടല്ലോ, അതെങ്ങനെയാണ് നിങ്ങളത് ഏഹ്, നിങ്ങളുടെ ദേഹത്ത് പതിപ്പിക്കാനുണ്ടായ കാരണം എന്താണ്, അതിന്റെ ഒരു സാഹചര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഓട്ടോമെൻറ്റിയുടെ മറുപടി, ഖത്തറിൽ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു, സോ എനിക്ക് സംതിങ് സ്പെഷ്യലായിട്ട് എന്റെ ഏഹ്, കൂടെ വേണമെന്ന് തോന്നി. ഓഫ് കോഴ്സ് Messi Argentina യെ മികച്ച രൂപത്തിൽ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളാണല്ലോ, ഒരു സിമ്പലാണല്ലോ, സോ എനിക്കൊരു മടിയും തോന്നിയില്ല, ഞാൻ ആ ഒരു ടാറ്റു എന്റെ ദേഹത്ത് പതിപ്പിച്ചു. അപ്പം വീണ്ടും ചോദിക്കുകയാണ്, അപ്പം Messi ഈ ഒരു ടാറ്റു കണ്ടപ്പോൾ Messi ക്ക് ഇത് അറിയാമായിരുന്നോ നേരത്തെ? അത് കണ്ടപ്പോൾ എന്താണ് അദ്ദേഹം പ്രതികരിച്ചത്? അപ്പം മറുപടി, ഇല്ല, Messi യോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല, ഇത് ഈ ടാറ്റു ഉണ്ടാക്കി എന്റെ ദേഹത്ത് പതിപ്പിച്ച ശേഷമാണ് അദ്ദേഹത്തിന് അത് കാണിച്ചു കൊടുത്തത്, അദ്ദേഹത്തോട് നേരത്തെ പറഞ്ഞില്ല, ഞാൻ എന്റെ അക്കൗണ്ടിൽ അത് പോസ്റ്റ് ചെയ്തു, ഇമ്മീഡിയറ്റ്ലി Messi എനിക്ക് മെസ്സേജ് അയച്ചു, എന്താ നിനക്ക് വട്ടായോ എന്നാണ് ചോദിച്ചത്, ആഹ് എന്താണ് നീ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് Messi ചിരിക്കുകയാണ് ചെയ്തത് എന്നുകൂടി നിക്കോളാസ് Otamendi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.